അപ്പൊ എൻ്റെ പേര് അഷിത എന്നാണ്.
രക്ഷിത.
ഇതെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷ് വാക്കുകൾ ഒട്ടും ഉപയോഗിക്കാതെ മലയാളം മാത്രം പറയാം, സംസാരിക്കാം. അത് നമ്മൾ പരസ്പരം സംസാരിക്കുന്നതാകാം, ഞാനൊരു ടാസ്ക് തരുന്നതാവാം, എങ്ങനെയാണെങ്കിലും ഞാൻ ഇംഗ്ലീഷ് പറയും, നിങ്ങൾ ഇംഗ്ലീഷ് പറയരുത്.
ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ഇംഗ്ലീഷാണ്.
ഓക്കെ
പേര്?
അമീൻ,
അമീൻ. ഓക്കെ, എവിടുന്നാ വരുന്നത്?
മലപ്പുറം.
മലപ്പുറം. എന്താ ചെയ്യുന്നത് ഇവിടെ? എന്താ ചെയ്യുന്നേ?
ഞാൻ പണിയില്ല.
എന്ത് പണി?
ഇതാ വണ്ടി ഓടിക്കാൻ.
ഏ വണ്ടി ഓടിക്കാൻ.
വണ്ടി ഓടിക്കുന്നു.
വണ്ടി എന്ത് വണ്ടി? എന്താണ് ഇതില്?
ഇതാ നാല് ചക്രമുള്ള വണ്ടി.
നാല് ചക്രമുള്ള വണ്ടി. ഇതിലെന്താണ് നിങ്ങളെ എന്താണ് വെറുതെ ഓടിക്കല്ലോ, അതിലെന്താ ഉണ്ടാവണ്ടേ?
ഇതില്ല, അല്ല, അതിൽ തിന്നുന്ന കുറേ സാധനങ്ങളുണ്ട്.
തിന്നുന്ന കുറെ സാധനം. ശരിക്കും അതിന്റെ സെയിൽസ് ആണോ?
ആ ഏ ഈ എന്താ പറയുക, അരി, പഞ്ചസാര, മുളക് പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, അങ്ങനത്തെ കുറേ സാധനം.
എന്താ എന്തിന്റെ? പലചരക്ക് സാധനങ്ങള്.
ആ ഓക്കെ.
ഓക്കെ, ശരി ശരി. ഇവിടെ ഡെയിലി പോയിട്ട് വരുവാണോ മലപ്പുറത്തുനിന്ന്?
മലപ്പുറത്ത് ഡെയിലി ഇങ്ങോട്ട് വരും.
ഡെയിലി കിടക്കല്ലേ? ഓക്കെ, അപ്പം സെയിൽസ് ആമീൻ അല്ലേ?
ഓക്കെ. അമീൻ.
അമീൻ അമീൻ നന്നായിട്ട് വായിക്കും അല്ലേ? അവസാനമായി വായിച്ച ബുക്ക് ഏതാ?
ഞാൻ കോഫി ഹൗസിന്റെ ഒരു കൊലപാതകം.
കോഫി ഹൗസിലെ കൊലപാതകം. കാപ്പിക്കടയിലെ കൊലപാതകം എന്നാണ് വേണ്ടത്.
അത് പറയാൻ പറ്റൂലല്ലോ, അത് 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 പറയാൻ കഴിയില്ലല്ലോ, അത് ശീലിച്ചു പോയില്ലേ നമ്മള് വായിച്ച്.
കോഫി. ഓക്കെ, ബുക്കിന്റെ പേര് നമുക്ക് മാറ്റാൻ പറ്റൂല, അയാൾ ചിലപ്പോ എന്നെ തല്ലിക്കൊല്ലും.
ആ വായിച്ചാൻ പറ്റൂലല്ലോ. ഓക്കെ.
കുറച്ചും കൊണ്ട് ഞാൻ ആ കുയില് വീണു.
ആ
പിന്നെ ആ ഓക്കെ, അപ്പം വന്നിട്ട് ഇതിപ്പോ ഒരു കടയിൽ കൊടുക്കുകയാണല്ലോ അല്ലേ ചെയ്യാം. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയില്ല. ആദ്യമായിട്ട് എന്റെ കടയിലേക്ക് അമീൻ ആദ്യമായിട്ട് സാധനങ്ങൾ തരാൻ വേണ്ടി വരികയാണ്. ജസ്റ്റ് എന്തൊക്കെ സാധനങ്ങളാണല്ലോ നിങ്ങളെ കമ്പനീനെ കുറിച്ച് നിങ്ങളുടെ എല്ലാ കാര്യത്തിനെ കുറിച്ചും ബ്രീഫ് ആയിട്ട് ഒരു എക്സ്പ്ലനേഷൻ എന്താ?
അങ്ങനെ ചോദിച്ചാല് ഞാൻ പറയൽ ഫസ്റ്റ്
ഫസ്റ്റ് അത് ഇംഗ്ലീഷാണ്, പോട്ടെ. അടുത്തത് പറ.
ഈ ടാസ്ക് നടക്കൂല,
ടാസ്ക് ഇംഗ്ലീഷാണ്.
ഇത് നടക്കൂല, ഇത് നടക്കൂല.
നടക്കണം, പറ. ഇതെന്നാ
ഒരു കടയിലേക്ക് പോവും, അവിടെ മുതലാളിനെ കാണും.
കാണും.
കണ്ടതിന് ആ കണ്ടതിന് ശേഷം എന്താ വേണ്ടത് ചോദിക്കും.
ഞാനാണ് മുതലാളി.
നമ്മള് എല്ലാ സാധനത്തിന്റെ പേരും പറയും.
അങ്ങനെ ഇപ്പൊ ഒരു സ്ഥലത്ത് കയറി വന്ന് അനക്കെന്താ വേണ്ടതെന്നോ?
അല്ല, നമ്മള്
കോഴിക്കോട് നടക്കൂല.
സാധനത്തിന്റെ പേര് നമ്മള് ഓൾറെഡി പറഞ്ഞു കൊടുക്കും,
ഓൾറെഡി ഓൾറെഡി പറഞ്ഞോ കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
ആ
ആ കൊടുത്തിട്ട് എന്താ അവർക്ക് വേണ്ടത് എന്താണോ അത് നമ്മൾ എന്താക്കും, എഴുതിയിട്ട് നേരെ കമ്പനിയിലേക്ക്
കമ്പനി ആലോചിച്ച് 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 പറ. പറയും.
നമ്മളെ പ്രൊഡക്റ്റ്.
പ്രൊഡക്റ്റ്.
ഇതൊരു വഴിക്ക് പോകൂല, ഇത് എന്നെയും കൊണ്ടേ പോകുള്ളൂ.
അയ്യോ വയ്യ.
അതിനെന്ത് ചെയ്യും, അവിടെ എത്തും, ഞങ്ങള് സ്ഥാപനത്തിലെത്തും.
സ്ഥാപനത്തിലെത്തും.
സ്ഥാപനത്തിലിട്ട് അവിടെ പറഞ്ഞു മനസ്സിലാക്കുമ്പോ അത് വേണ്ട.
പറഞ്ഞു മനസ്സിലാക്കാൻ ദിലീപ് പറയുന്ന പോലെ പറയരുത്, എനിക്ക് വിവരല്ല എന്നുള്ള രീതിയിലാക്കരുത്.
അങ്ങോട്ട് വേണമല്ലോ ട്രോള്, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
അതാ അതാ വേണം വേണം.
അങ്ങനെ അവിടെ
മറ്റേ സിനിമ പറയണ ഈ മറുതേ ഞാനങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാറില്ലേ
അങ്ങനെയാണ് പ്രശ്ന സംഭവം.
സംഭവം സംഗതിയായി.
ആ മനസ്സിലായി, ആ സംഗതിയായി.
പക്ഷെ എനിക്ക് നിങ്ങളുടെ ഒരു സാധനത്തിനെ കുറിച്ചിട്ടും ഒരു വ്യക്തമായ ധാരണയുമില്ല.
വ്യക്തമാക്കി തരൂല,
പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളുടെ അടുത്തുനിന്ന് സാധനം വാങ്ങുവേ?
ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കേ.
ഓക്കെ, കുഴപ്പമില്ല. എങ്ങനെ സാലറി ഒക്കെ എങ്ങനെ?
അടിപൊളി.
അടിപൊളിയാണ്. ഓക്കെ, കാര്യങ്ങൾക്കൊക്കെ ഒന്നും കൂടി ഒന്ന് പറഞ്ഞേ. ഞാനിപ്പം എനിക്ക് നിങ്ങളുടെ സാധനം വേണം, നിർബന്ധമാണ്. നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ടോ?
ടാർഗറ്റ് ഇല്ല,
ടാർഗറ്റ് ഇംഗ്ലീഷ് ആണേ. ഓക്കെ, ടാർഗറ്റ് ഒന്നുമില്ല. പിന്നെ ഇതെന്താണ്, എങ്ങനെയാണ്? മുപ്പത് ദിവസം സാലറി തന്നെയാണ്. നിങ്ങൾ ഇനിയിപ്പോ അത് ഇരുപത്തി ആറ് ദിവസം നിങ്ങൾ ഇതിൽ നിന്ന് ഒരു സാധനം വിറ്റിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് സെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ സാലറി കിട്ടും, പൈസ കിട്ടും.
ഇരുപത്താറ് ദിവസം ആ നമുക്ക് പൈസ കിട്ടും.
അതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ആത്മാർത്ഥത അല്ലാത്തത്. പക്ഷേ ഈ മാസം മുതൽക്ക് നിങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് ടാർഗറ്റ് വെക്കുകയാണ്, മസ്റ്റായിട്ട് നിങ്ങൾക്ക് വിറ്റേ പറ്റുള്ളൂ സാധനം. അപ്പം ഞാൻ ആ സാധനം എടുക്കണം, കാരണം അത്യാവശ്യം നന്നായിട്ട് സാധനം പോകുന്ന ഒരു കടയാണ് എൻ്റെത്. എടുക്കണം പറഞ്ഞെന്നെ ബോധ്യപ്പെടുപ്പിച്ച് സാധനം പിടിപ്പിക്ക്, മലയാളത്തിലേ അറിയാവുള്ളൂ.
അത് ഒരാളെ കഴിവാണ്. എന്ന് വെച്ചാൽ ആ കഴിവ് ഇപ്പൊ കാണിച്ചാല് കൊറേ എന്ത് ചെയ്യും, ഭാഷ മാറി വരും.
ആ കഴിവാണ്.
മനസ്സിലായോ?
പക്ഷെ മലയാളത്തിൽ പറയണ എനിക്ക് മലയാളേ അറിയുള്ളൂ, ഞാൻ എനിക്ക് ഒട്ടും ഇംഗ്ലീഷ് അറിയില്ല.
എനിക്ക് ആകെ മലയാളേ അറിയുള്ളൂ, ഇംഗ്ലീഷ്
എന്നിട്ട് ഇംഗ്ലീഷ് ആണല്ലേ ഫുള്ള് പറയണേ, മലയാളം പറ.
അത് എനിക്ക് ഇങ്ങനെ ശീലിച്ചില്ലേ.
ശീലം അതാണ്, ആ ശീലമത്തിനെയാണ് നമുക്കൊന്ന് മാറ്റിയത്.
ശ്രമിക്കാം ശ്രമിക്കാം.
ശ്രമിക്കണം, ഓഫ് കോഴ്സ് ശ്രമിക്കണം.
ഓക്കെ, ആ മുതലാളിയല്ല.
ആ
ഓക്കെ, അപ്പോൾ എവിടുന്നാ തുടങ്ങാം? ഒറ്റ മിനിറ്റ്. ഇർഫാനെ, ഇതാണ് ഞങ്ങളെ സാധനം. ഓക്കെ, അയിമ്പത് അയിമ്പത്
ഇതെന്താ സാധനം? അമ്പത് അമ്പത്
അയിമ്പത് അയിമ്പത് എന്ന് പറഞ്ഞാല് നമ്മൾ തിന്നുന്ന വസ്തുവാണ്. ഓക്കെ,
അമ്പത് അമ്പത് തിന്നുന്ന വസ്തുവോ?
ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഓക്കെ അത്ര മനസ്സിലായാൽ മതി.
എനിക്കറിയില്ല. ഇതൊരു എന്താണ്?
ഇതൊരു പ്രൊഡക്റ്റ് ആണ്.
സ്നാക്സ് പ്രൊഡക്റ്റ് ആണ്.
മതി,
ഓക്കെ, അപ്പൊ എന്തായാലും മാക്സിമം ട്രൈ ചെയ്തു.
എനിക്ക് എനിക്ക് കഴിയില്ല.
പറ്റൂല, അത് നമുക്ക് പറ്റൂല, കാരണം അത് ശരിയാണ്. പക്ഷെ അങ്ങനെ ആരെങ്കിലും കിട്ടുമെന്നാണ് എന്റെ ഇത്.